എല്ലാവർക്കും chitra vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ബാങ്കിൽ പോ പോകുന്നുണ്ട് കേട്ടോ. ഞാനും മോനും ഹസ്ബൻഡും കൂടെ. അവിടെ മോളുണ്ട്, മോളാണ് അവനെ നോക്കുന്നത്. അവൻ ദേ ജനലിൽ കൂടെ നിന്ന് നോക്കുന്നു കണ്ടോ. കാണിച്ചു തരാം കേട്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. ജനലിൽ കൂടെ ആ സിറ്റ് ഔട്ടിലിരുന്ന് വിളിക്കുന്നതായി കാണുന്നത് കേട്ടോ. ദേ കണ്ടോ, ദേ അവിടെ ഇരിപ്പുണ്ട്. ആ വരട്ടെ, ദേ നീ വരേട്ടാ, അവിടെ ഇരുന്നോ, ചേച്ചിയുടെ കൂടെ ഇരുന്നോ കേട്ടാ. ആ ദേ ആ സിറ്റ് ഔട്ടിലിരുന്ന് നോക്കണം കേട്ടോ, ഒച്ചെടുക്കണം. നമ്മുടെ വണ്ടി വന്നു, നമ്മുടെ പോകാൻ പോകുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ റൂട്ടാണ് കേട്ടോ, ഞങ്ങളുടെ വഴിയാണേ. നമ്മുടെ ക്ലബാണ്. അല്ലേ, ഇതാണ് നമ്മുടെ വഴി. കണ്ടോ, മഴ പെയ്യുന്നുണ്ട് ഗൈസ് ചെറുതായിട്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ലൈറ്റായിട്ട് കാണുന്നുള്ളൂ കേട്ടോ.
അത്
ഞാൻ മെയിൻ റോഡെത്തി കണ്ടോ,
ഏ ബെൽഗച്ചായിട്ട് പോണില്ല, പോയാൽ നമ്മൾ ഈ റൂട്ടായിട്ട് പോകുള്ളൂ.
കണ്ടോ മെയിൻ റോഡെത്തി
അത് എപ്പോഴും ഉള്ളതാണ്.
കണ്ടോ.
ഇച്ചിരി മഴ പെയ്യണ തന്നെ അവിടെ
അങ്ങനെ നമ്മളൊരു പെട്രോൾ പമ്പിലെത്തി ഗൈസ്, പെട്രോൾ അടിക്കാൻ വേണ്ടി കേട്ടോ. നമ്മുടെ ഹസ്ബൻഡ് ഇവിടെ ഇരിക്കുന്നു, മോന് ദേ അവിടെ ബാക്കിൽ നിൽക്കുന്നു.
നാട്ടിലൊക്കെ മഴ പെയ്യുന്ന ഫ്ലഡ്,
ആസാമിൽ ഫ്ലഡ്, യു പിയിലെ ഫ്ലഡ്.
ആസാമിൽ ഫ്ലഡ്, മുംബൈയില് ഫ്ലഡ്, കൽക്കട്ട
ഗൈസ് ഈ കാണുന്നതാണ് സോൾട്ട് ലേക്ക് സ്റ്റേഡിയം. ദേ ഇത് കണ്ടോ, ദേ ഇതാണ് സോൾട്ട് ലേക്ക് സ്റ്റേഡിയം കേട്ടോ. അതിൻ്റെ ഇടയിൽ ബസ് വന്നുകൊണ്ട് ശരിക്കും കാണിക്കാൻ പറ്റിയില്ല. ദേ ഈ കാണുന്നതാണ് സോൾട്ട് ലേക്ക് സ്റ്റേഡിയം. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വിശ്വബംഗള തരണി എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞാൽ ഒരു പാലമുണ്ട്, ഫ്ലൈ ഓവർ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇപ്പോൾ ഒരു ഫ്ലൈ ഓവർ കയറാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്ലൈ ഓവർ കൽക്കട്ടയിൽ മാം എന്ന് പേരുള്ള ഫ്ലൈ ഓവറാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ പേര് മാം എന്നാണ്.
മാമ
ടു പോയിൻറ്റ് മാ two point seven kilometre ലെങ്താണ് അതിനുള്ളത് കേട്ടോ.
മാ
അപ്പം നമ്മൾ ആ ഫ്ലൈ ഓവർ കയറുന്നതാണ് കേട്ടോ ഗൈസ്. മാ എന്നാണ് പേര് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് മൂന്ന് ഫൈവ് സ്റ്റാർ, അടുത്തടുത്ത മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
ഏ നിങ്ങൾക്കിവിടെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട് ബിൽഡിങ്. ദേ ആ ആ ബ്ലൂ കളറ് ദേ അതിൻ്റെ ഇപ്പുറത്തുള്ള.
നീലക്കളർ.
അപ്പോൾ ആദ്യം കാണുന്ന മൂന്ന് ഫൈവ് സ്റ്റാറാണ് കേട്ടോ, അടുത്തടുത്തുണ്ടേ. ദേ കാണിച്ചു തരാം.
Five star
ഏ കണ്ടോ,
ഇതാണ്
ഇത് ഒന്ന് J B Marriott five star hotel, വേറൊന്ന്
J W
അതിനകത്താണ്
I T C Royal Bengal hotel, പിന്നെ ഉള്ളത് I T C Sonar Bangla. അങ്ങനെ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇവിടെ അടുത്തടുത്തുണ്ട് കേട്ടോ. ഈ ഫ്ലൈ ഓവർ കയറുമ്പം തന്നെ കാണിച്ചു തരാം, അത് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അതെ, ആ
ഒന്ന്, രണ്ട്.
ഇതാണ് ജെ ഡബ്ല്യു മാരിയറ്റ്.
എന്നാ കാണിച്ചു തരാം, ഞാൻ സൈഡിൽ കൂടെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് J W Marriott hotel എന്ന് പറയുന്നത്.
J W.
കണ്ടോ, ഇതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടല്. ഈ ബ്ലൂ ഇത് കണ്ടല്ലോ, ഇത് കൽക്കട്ടയിലെ ഒരു ഇതേ കാണുന്നത് I T C Royal Bengal hotel. കണ്ടോ, ദേ ഇതാണ് I T C Royal Bengal hotel, ഈ വലിയ ബിൽഡിംഗ്. അതിൻ്റെ അപ്പുറത്ത് ഉള്ളതാണ് I T C Sonar Bangla hotel. അങ്ങനെ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഇവിടെ അടുത്തടുത്തുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ഒരു ഇത് വന്നപ്പോൾ മൂന്ന് നിർത്തിക്കൊണ്ട് ശരിക്കും കാണാൻ പറ്റി കേട്ടോ. ദേ ഇതാണ് I T C Royal Bengal hotel. കണ്ടോ, അടുത്തത് കാണിച്ചു തരാം. കണ്ടോ, ആ ആ ദേ ഇത് ഈ കാണുന്നതാണ് I T C Sonar Bangla hotel.
ഇതാണ് I T C Sonar.
കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്.
ആദ്യം ഇവിടെ I ടി സി സോണാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആദ്യം ഇവിടെ I T C sonar മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് എല്ലാ ഈ ജെ ബി ഡബ്ല്യു മാരിയറ്റ് ഹോട്ടലൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലൈ ഓവർ എന്ന് വെച്ചാൽ two point seven kilometre ലെങ്തുള്ള fly ഓവറാണ് കേട്ടോ. ഇത് കണ്ടോ, I T C sonar. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് കണ്ടോ I T C Royal Bengal hotel. കണ്ടല്ലോ,
ഇത് കാണാൻ പോകുന്ന മെട്രോ
ഇൻ വർക്കിംഗ്.
ഇത് metro സ്റ്റേഷനാണ്.
ഈ metro station airport connect ചെയ്യും,
ഇതിപ്പോൾ വർക്കിലാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ആ
എയർപോർട്ട് വഴിയാണ്. ഗടിയ ടു
എയർപോർട്ട് കണക്ട് ചെയ്യണ
ആ എയർപോർട്ട്, നമ്മുടെ എയർപോർട്ട് കണ കണക്ട് ചെയ്യുന്ന മെട്രോ സ്റ്റേഷനാണ് കേട്ടോ.
മെട്രോ സ്റ്റേഷനാണ്.
അപ്പോൾ ഇതിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എയർപോർട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് കണക്ട് ചെയ്താണ് ഇതിപ്പം വരുന്നത്. അതവർ ഇപ്പോൾ വർക്കിങ്ങിലാണ്.
അപ്പം ഇന്നൊന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അല്ല, ഇവന്മാര് ഈ
ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇവിടെ ഒരു മലയാളി കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നതാണ്.
സുഹൃത്തുക്കളെ
ഇതാണ് മലയാളി കട കേട്ടോ, ഇവിടെ ആയിട്ട് ദക്ഷിൺ സ്റ്റോഴ്സ്.
നോക്കി.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇതേ കാണുന്ന കടയിലാണ് കണ്ടോ മലയാളി കട കേട്ടോ.
അതൊക്കെ കാണിക്കണ്ട.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സാധനം മേടിച്ചോണ്ട് വരട്ടെ. ഇതേ നമ്മുടെ ഉള്ളി ഇരിപ്പുണ്ട്, ഇത് കപ്പ ഇരിപ്പുണ്ട്. കടയിലെല്ലാം കിട്ടുള്ളൂ കേട്ടോ. ഇതേ കപ്പ കണ്ടോ, ഉള്ളി.
ഓ,
ഇവിടെ നിന്നാണ് ഞങ്ങളെ ഇവിടെ അവിടെ നിന്ന് ഇത്തിരി ദൂരമാണ് കേട്ടോ ഈ കട, ഈ ചേട്ടൻ്റെ കടയിൽ. ഇവിടെ ഒരു മലയാളി കടയേ ഉള്ളൂ ഇത് കേട്ടോ. അപ്പോൾ അവിടെ വന്നതാണ് ഞങ്ങൾ. നമ്മുടെ ദേശപ്രിയയുടെ അടുത്തായിട്ടാണ് കേട്ടോ ദക്ഷിൺ സ്റ്റോഴ്സ്. അപ്പോൾ ഇവിടെ കൽക്കട്ടയിലുള്ള മലയാളീസ് ആരെങ്കിലും ഈ കട കാണാത്തവർ ഈ കട കണ്ടുവെക്കുക. ഇവിടെ വന്നാൽ എല്ലാ മലയാളി സാധനങ്ങളും കിട്ടും കേട്ടോ. ചേട്ടൻ്റെ കടയിലേക്ക് വരിക. ഇത് കണ്ടോ ദക്ഷിൺ സ്റ്റോഴ്സ്. അപ്പോൾ ഗൈസ്, കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഇതെല്ലാം ദേ ഡിക്കിയിലേക്ക് വെക്കുന്ന കേട്ടോ. അങ്ങനെ മലയാളി കടയിലെ പർച്ചേസിങ്ങും കഴിഞ്ഞു. ഈ വഴിക്ക് വരുമ്പോഴേ ഇത് മേടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിന് വേണ്ടി വരാൻ പറ്റില്ല, ഭയങ്കര ദൂരമാണ്. അപ്പോൾ ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചു.
അത് സൈഡ് വെച്ചോ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബൈ.
അച്ഛാ അച്ഛാ, ഭേജോ ഭേജോ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. നാളെ ഞാൻ മോൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.